അന്ന് കെ പി സി സി president ഉൾപ്പെടെ ആഹ്വാനം ചെയ്തത്. ഒരു വർഷമായപ്പോൾ കോൺഗ്രസിൻ്റെ പണം പിരിക്കുന്ന ഈ ആപ്പ് പ്രവർത്തനരഹിതമായി. അവരൊരു ആപ്പ് വെച്ചിട്ടാണ് ഇത് പിരിച്ചത്. അതിപ്പോൾ പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. അപ്പോൾ അത് കൊടുത്തു എന്ന് പറയുന്നത് കളവ്. ആറ്, സർക്കാർ പിരിച്ച പണം എവിടെ, എങ്ങനെ ചെലവഴിച്ചു എന്നാണ് ചോദിക്കുന്നത്. കെ പി സി സിയുടെ കാണാതെ പോയ ആപ്പ് പോലെയല്ല സർക്കാർ ഫണ്ട് വിനിയോഗിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓരോ രൂപയും ഔദ്യോഗിക രേഖയായി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് വെബ്സൈറ്റിൽ കൃത്യമായിട്ട് ഓരോ ഇനത്തിനും ചെലവായ പണം പൊതുജനങ്ങൾക്ക് കാണാനാവും. സുതാര്യമാണ്. ഇത് സാധാരണ വ്യത്യസ്തമായിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിനുള്ള പണം കൊടുക്കുന്നുണ്ട്. അവർ വാടകക്കാണ് താമസിക്കുന്നത്, വാടകയ്ക്കുള്ള പണം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പുനരധിവാസത്തിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ചതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പോലും നമുക്ക് കാര്യമായ ഒരു ഫണ്ടും തന്നിട്ടില്ല. അപ്പോൾ പിരിച്ച ഫണ്ട് എവിടെ പോയി എന്ന് ചോദിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളവ് കൂടി അതിൻ്റെ ഭാഗമായിട്ട് പറയുക. പിന്നെ അദ്ദേഹം ചോദിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കളവ്, ഞങ്ങൾ വൈകിയില്ലല്ലോ എന്ന്. എങ്ങനെയാണ് ഈ ഒന്നര വർഷത്തിന് ശേഷം വൈകിയില്ലല്ലോ എന്നവർ പറയുന്നത്? പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ആ പാർട്ടി എത്ര തവണയാണ് ഉരുണ്ട് കളിച്ചത് എന്നതിൻ്റെ ഒരു സാമ്പിളാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും അവസാനം കാണാൻ കഴിയുന്നത്. കോൺഗ്രസ് ജന്മദിനമായ ഡിസംബർ ഇരുപത്തൊമ്പതിന് നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ സംഭവിച്ചത്? എന്തേ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയാതിരുന്നത്? അപ്പോൾ പൂർണ്ണമായി ഭൂമി പോലും കയ്യിൽ ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഈ ഡിസംബർ ഇരുപത്തൊമ്പതിന്, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊമ്പതിന് ഞങ്ങൾ കോൺഗ്രസിൻ്റെ ജന്മദിനത്തിൽ കല്ലിടും എന്ന് പറഞ്ഞിരുന്നത്. കല്ലിട്ടിട്ടില്ല. അപ്പോൾ അത് വേറൊരു കളവായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇനി കോൺഗ്രസിൻ്റെ വീട് എങ്ങനെയുള്ളതാണ് എന്ന് നോക്കാം. ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് കൊടുക്കുമെന്ന് പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ വിവിധ രീതിയിൽ പണം സ്വരൂപിച്ച് സ്വരൂപിച്ച് കല്ല് ചുമന്നും മീൻ വിറ്റും കിണർ വൃത്തിയാക്കിയും ഒക്കെ ശേഖരിച്ചിട്ടുള്ള പണമാണ് ഇരുപത്തി ഇരുപത് കോടി റുപ്യ അവർ കൊടുത്തത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് ഒരു കോടി രൂപ കെ പി സി സി കൈമാറി. ഒരു കോടി രൂപക്ക് മുപ്പത് വീട് എങ്ങനെയാണ് കെ പി സി സി എടുക്കാൻ പോകുന്നത്? ഒരു ഒരു വീടിന് മൂന്ന് ലക്ഷം രൂപ കൊടുത്താൽ വീടുണ്ടാക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടാക്കിയ അവിടുത്തെയുള്ള വീട് എന്ന് പറയുന്നത് വലിയ സൈസ് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇനി അതിൻ്റെ മേലെ രണ്ടാം നില എടുക്കാനും കൂടി കഴിയുന്ന രീതിയിലുള്ള അതിമനോഹരമായ വീടാണ് ഇപ്പോൾ അവിടുത്തെ ഉള്ളത്. അപ്പോൾ ഇവർ പറയുന്ന ഈ ഒരു കോടി ഉറുപ്പ്യ കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ച ഒരു മുപ്പത് വീട് എന്ന് പറഞ്ഞാൽ എന്ത് വീടായിരിക്കും?
ഇനി ഒമ്പതാമത്തെ കളവ്, സർക്കാർ ദുരന്തബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മൂടി വെക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഒമ്പതാമത്തെ കളവ് അതാ പറഞ്ഞത്. ഇങ്ങനെ നിരവധിയായ കളവുകൾ ഓരോ ദിവസവും രാവിലെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റിയും വിശദാംശങ്ങളുണ്ട്. വീട് വേണ്ട എന്ന് പറഞ്ഞ നൂറ്റി നാല് പേരുണ്ട്. അവരാണ് ഈ കോൺഗ്രസ്സുകാരെല്ലാം വീട് കൊടുക്കും, ലീഗുകാരൊക്കെ വീട് കൊടുക്കുമെന്ന് പറയുന്നത്. ഈ നൂറ്റിനാല് പേരിലാണ് പേർക്കാണ്. അവർ പതിനഞ്ച് ലക്ഷം വീതം വാങ്ങി ആദ്യം തന്നെ പോയി. പക്ഷേ ഇപ്പോൾ ആ പതിനഞ്ച് ലക്ഷം വാങ്ങിയവർ ഇപ്പം ഞങ്ങൾക്ക് ആ അവിടെയൊന്നും വീടില്ല, ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് വരാ എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ വീടും ഈ സൗകര്യമെല്ലാം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും പ്രയാസമായിട്ടുണ്ട്. അങ്ങനെ നൂറ്റിനാല് ആൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപ വീതം കൊടുത്തു. ദിവസം മുന്നൂറ് രൂപ വീതം കുടുംബത്തിൽ രണ്ടു പേർക്ക് നൽകുന്നു. മാസം ഒമ്പതിനായിരം രൂപ ഇന്ന് ദുരിതബാധിതർക്ക് നൽകുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. അറുന്നൂറ്റി എൺപത്തി ആറ് കുടുംബങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് പേർക്ക് ഇപ്പോഴും ഈ സഹായം നൽകുന്നുണ്ട്. എന്താണ് ഗവൺമെൻറ് നൽകി നൽകി ഒന്ന് ഒന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുകയാണ്, നൽകുന്നുണ്ട്. വീട് നിർമ്മാണം പൂർത്തിയാവും വരെ വീട്ടുവാടക ആറായിരം രൂപ ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. കുടുംബശ്രീ വഴി ഉപജീവനത്തിന് പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ദുരന്തം നടന്ന ഉടൻ തന്നെ കേരള ബാങ്ക് കടം എഴുതി തള്ളിയിട്ടുണ്ട്. മറ്റ് കടങ്ങൾ എഴുതി തള്ളണമെന്ന് ഹൈക്കോടതി തന്നെ ശക്തിയായിട്ട് ഇടപെട്ടിട്ട് അവരാ കടം എഴുതി തള്ളാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഉരുണ്ട് കഴിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേരുടെ പതിനെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ കടം എഴുതിത്തള്ളി. ആദ്യം കേരള ബാങ്കിൻ്റെ എഴുതിത്തള്ളി, ഇപ്പോഴെല്ലാ ബാങ്കിൻ്റെയും പണം എഴുതിത്തള്ളുന്നതിന് വേണ്ടി പണം ഗവൺമെൻറ് തന്നെ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പതിനെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ കടമാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിലെല്ലാം അറിഞ്ഞോ അറിയാതെയോ നേരെ വിപരീതമായിട്ട് കളവ് പറയുന്നു എന്നുള്ളതാണ് പറയുന്ന ഒരു അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവിൻ്റെ എണ്ണം കൃത്യമായിട്ട് എടുത്ത് ജനം ജനങ്ങളുടെ മുമ്പിൽ പറയേണ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഒറ്റ കാര്യത്തിൽ വന്ന ഒൻപത് കളവ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ മാതൃകാ പദ്ധതിയെ പരിഹസിക്കുകയാണ്, അപഹസിക്കുകയാണ്. ലോകോത്തരമായൊരു പദ്ധതിയായിട്ടാണ് അത് കാണുന്നത്. അതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പാഠപുസ്തകങ്ങൾ വൈകില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് മുമ്പ് പറഞ്ഞിരുന്നത് ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് പുസ്തകം കൊടുക്കാൻ പറ്റാത്തതെന്നാണ് ഒരു മന്ത്രി തന്നെ പറഞ്ഞതാണ്. ഓണം നേരത്തെ വന്നു, പിന്നെ എങ്ങനെയാണ് പുസ്തകം കൊടുക്കാൻ പറ്റിയത് എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ യു ഡി എഫുകാർ പറഞ്ഞ കാര്യമാണത്. എന്നാൽ ഈ ഫെബ്രുവരി മാസമാണ് ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ ഒരുക്കി തീരുമാനിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് മൂന്ന് മാസം മുമ്പ് പാഠപുസ്തക വിതരണം നടക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പാഠപുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്യും. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളുടെ വിദ്യാർത്ഥിനികളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം മാർച്ച് രണ്ടാം വാരത്തോടെയാണ് പാഠപുസ്തകങ്ങളുടെ വിതരണം നടത്തിയതെങ്കിൽ ഇപ്പോൾ വളരെ നേരത്തെ തന്നെ അത് തയ്യാറാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇപ്രാവശ്യം വന്നിട്ടുള്ളത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള പിന്തുണയാണ്. എല്ലാ കാലത്തും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയും യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവരുടെ ഏറ്റവും അവസാനത്തെ തീരുമാനം ഇന്നലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകും. മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും അവരെടുത്തു പറഞ്ഞുകൊണ്ടാണ് എല്ലാ ഘട്ടത്തിലും ഒപ്പം നിന്ന ഈ സർക്കാരിനെ ഫലപ്രദമായി സഹായിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് മാധ്യമങ്ങൾ പലതും അത്ര ഗൗരവത്തോട് കണ്ടിട്ടില്ല എന്ന കാര്യമുള്ളതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയണം എന്ന് വിചാരിച്ചത്. ഏതോ ഒരു വളരെ ചെറിയ പത്രം, ചെറിയ ചെറിയ പത്രങ്ങൾ മാത്രമാണിത് കൊടുത്തത്, വലിയ മാധ്യമ ശ്രദ്ധയിൽ വന്നിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വ്യാപാരി വ്യവസായ സമിതിയുണ്ട്, അതിനേക്കാളെല്ലാം വലിയ സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവർ വളരെ വ്യക്തതയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമായ ഒന്നാണ്, സ്വാഗതാർഹവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്.
ഈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ലീഗിന് ഒരുപാട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അവിടെ വീട് വീട് നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കത് പൂർണ്ണമായിട്ടത് നടപ്പാക്കാനൊക്കെ ആ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പിന്തുണ ലഭിച്ചില്ല എന്നൊരു പരാതി.
എന്ത് എന്ത് പിന്തുണ കെട്ടിടം നിർമ്മിക്കുന്നതിന് എന്താ പിന്തുണ വേണ്ടത്?
അവിടെ പട്ടയ.
അല്ലാതെ സ്ഥലം കൊടുക്കില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനോടും പറഞ്ഞിട്ടുണ്ട്, ലീഗിനോടും പറഞ്ഞിട്ടുണ്ട്. സ്പോൺസർമാർക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ള പരിപാടി അവിടെ നടക്കില്ല. കാരണം അവിടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ സ്ഥലമില്ല, ഗവൺമെൻറ് തന്നെ സ്ഥലം വിലക്ക് വാങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കൊടുക്കാൻ കഴിയാത്തത്. ബാക്കി എല്ലാ കാര്യവും ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവേണ്ട കാര്യമില്ല. പഞ്ചായത്തും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിലൊരു തടസ്സവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട കാര്യമില്ല. അവർ മാത്രമല്ല, അവർ വീട് ഏതാണ്ട് എടുത്ത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ലീഗ്.
കാര്യം
കോൺഗ്രസ്സാണ് തുടങ്ങാതിരുന്നത്.
പെട്ടെന്ന് ജീവിതത്തിൽ
അവിടെ ഈ ഭൂമിയുടെ പട്ടയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ഘട്ടമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്, അതിന്റെ ആദ്യഘട്ടമാണ്.
ആ
ഏ ഞാൻ ആദ്യം
അതെ, പട്ടയ
തുടക്കത്തിൽ സർക്കാർ പിന്തുണച്ചില്ല എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നു.
അല്ല, ആക്ഷേപമൊന്നും കാര്യമൊന്നുമില്ല. അതിന് ഇത് ഇത് പറയുന്ന പോലെ തന്നെ ആക്ഷേപിക്കുക മാത്രമേ ഉള്ളൂ.
അവരെ കൂട്ടാൻ.
ആക്ഷേപിക്കുന്നതിലൊന്നും യാതൊരു കാര്യമില്ല. അവിടെ സ്പോൺസർമാർ വീടുണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പേ ഉണ്ടായിട്ടുള്ളൂ, അന്നും അതെ ഇന്നും അതെ. പക്ഷേ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ വീടുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് പരാതി. അത് ലീഗുകാർ അത്രത്തോളം പരാതിക്ക് കടിയാക്കിയിട്ടില്ല. അവർ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് വീടിൻ്റെ.
നിങ്ങളുടെ പാലക്കാട് സി പി എം വിമതര് കൂട്ടായ്മ രൂപീകരിച്ചെന്നുള്ളത് പുതിയൊരു വാർത്ത വന്നു.
ആ ഏ
പാലക്കാട് ജില്ലയിൽ സി പി എം വിമതര് കൂട്ടായ്മ രൂപീകരിച്ചു.
ആയിക്കോട്ടെ, അതുകൊണ്ട്
പി കെ ശശിയൊക്കെ അതിൽ ഉൾപ്പെടുന്ന തരത്തിലാണ് പ്രചരണം.
അത് അതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ?
അത് എങ്ങനെയാണ് അതിനെ കാണുന്നത്? അത്
എങ്ങനെയാ കാണേണ്ടത്? അതിനൊക്കെ നേരിട്ട് പോകല്ലാണ്ട് വേറെ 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 വഴി എന്താ ഉള്ളത്? വിമതന്മാരെന്ന് നടക്കുന്ന ആളുകളൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ പാർട്ടികൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചവരോ പാർട്ടി നടപടി വിധേയപ്പെട്ടവരോ ഒക്കെ ആയിരിക്കും പലരും. ആരാണെന്ന് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല, കണ്ട് ഞാൻ ആ വാർത്ത വായിച്ചിട്ടുമില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുക? ഉറപ്പായിട്ടും അതിനെ നേരിട്ട് കൊണ്ടുപോകും. വേറെ എന്താ?
പി കെ ശശിനെ പാർട്ടിയിൽ പി കെ ശശി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു കരുതുന്നുണ്ടോ?
ആര് അതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ സാങ്കല്പിക ചോദ്യവും സാങ്കല്പിക ഉത്തരവും ഇല്ലാന്ന് ഞാൻ സാധാരണ പറയുന്നത്. നിങ്ങൾ പൊതുവെ ആളായിരിക്കും, അതുകൊണ്ടാണ്.
നിങ്ങൾ പോവാണോ?
സാങ്കല്പിക ചോദ്യവും ആ സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്നെ വേണ്ടി ഞാൻ പോകുമ്പോൾ
മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഇത്തരം ആളുകളുടെ പേരുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചു. ആ കുഴപ്പമില്ല, ഇല്ല.
ആ ചർച്ച ചെയ്തോട്ടെ. ഞങ്ങൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടില്ലല്ലോ, യു ഡി എഫിനല്ലേ എതിർക്കുന്നത്.
ഇതാണോ
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടല്ല എതിർക്കുക, ഞങ്ങൾ യു ഡി എഫിനെയാണ് എതിർക്കുന്നത്. രാഷ്ട്രീയ നിലപാടാണ്, അല്ലാണ്ട് വ്യക്തിപരമായ നിലപാടൊന്നുമല്ല. യു ഡി എഫും ബി ജെ പിയും ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പറയുന്നത് കൃത്യമായ ആശയപരമായ വ്യക്തതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിതിനെല്ലാം എതിർക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
ഇതാ ഇതാണോ വി ഡി സതീശൻ പറഞ്ഞ വിസ്മയം?
എന്ത് വിസ്മയം? ഒരു വിസ്മയവും ഇല്ല. അത് പണ്ട് ബോംബ്, വലിയ ബോംബ് പൊട്ടുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ, അതുപോലുള്ള വിസ്മയം മാത്രമേ ഉള്ളൂ.